ഒരു പെപ്സി ഉണ്ട് കേട്ടോ. നല്ല ചിൽഡ് ആയിട്ടുള്ള ഒരു കിടിലൻ പെപ്സി 2 ലിറ്ററിന്റെ എനിക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. പെപ്സി ഉണ്ട്. പിന്നെ അതിനൊക്കെ എന്താ എന്ന് നമ്മൾ എപ്പോഴും മേടിക്കുന്നതൊക്കെ 2 ചിപ്പ് മേടിച്ചിട്ടുണ്ട്. അതെടുക്കാം കേട്ടോ. 2 ചിപ്പ് ഉണ്ട്, നമുക്ക് അതൊന്നെടുക്കാം. ഓക്കെ, നമുക്ക് ചിക്ക് പോപ്പ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അത് നമ്മൾ സാധാരണ ചിക്ക് പോപ്പ് തന്നെ കേട്ടോ. നമുക്കത് ജസ്റ്റ് പിന്നെ പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളുണ്ട് കേട്ടോ ഐറ്റംസ്. ഓക്കെ, അത് രണ്ടെണ്ണം. അത് നമ്മളൊരു എന്താ പറയുക ആസ് യൂഷ്വലാണ് കേട്ടോ, എപ്പോഴും ഇതുണ്ടാകും. അപ്പോൾ ഇത് ഇതാ ഇവിടെ വെക്കാം. പിന്നെ ഇതാ പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തുള്ളത് ചിക്ക് പോപ്പിന്റെ ഐറ്റംസ് ആണ് കേട്ടോ. അത് കാണിച്ചു തരാം കേട്ടോ. അത് ജസ്റ്റ് കവറിന്റെ അകത്തിട്ടേക്കാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് ചിക്കന്റെ വെറൈറ്റിയാണ്. നമ്മളിതാ ഇന്ന് ജസ്റ്റ് ഇതാ ഇപ്പോൾ വന്നേ ഉള്ളൂ. നമ്മളത് ട്രിവാൻഡ്രത്തൊക്കെ പോയിട്ടേ കേസ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വീട്ടിൽ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നെല്ലാം എന്താ പുറത്തുനിന്നുള്ള ഐറ്റംസാണ്. ഉച്ചയ്ക്കും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെയായിരുന്നു കഴിച്ചത്. ഇപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമുക്ക് ചിക്ക് പപ്പിന്റെ കൂടെ കിട്ടുന്ന ഐറ്റംസ് ഒക്കെയാണ് കിട്ടിയത്. രണ്ടെണ്ണത്തിന്റെ കൂടെ കിട്ടുന്ന ഐറ്റംസാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്ക് അത് ചിക്ക് പോപ്പാണ് കേട്ടോ. അത് ജസ്റ്റ് സ്നാക്സ് ആയിട്ട് കഴിക്കാനാണ്. പിന്നെ അടുത്തതായി ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒരുപാട് ചിക്കന്റെ വെറൈറ്റി ഐറ്റംസ് മേടിച്ചു കേട്ടോ. ഒരുപാടൊന്നുമില്ല, രണ്ടെണ്ണം. അപ്പോൾ അതാ കുബൂസ് മേടിച്ചു കേട്ടോ. കുബൂസ് എക്സ്ട്രാ ഒരു 10 കുബൂസ് മേടിച്ചു. നല്ല അടിപൊളി കുബൂസാണ്. അതെല്ലാം കിടന്ന അവിടുത്തെ കുബൂസ് നല്ല super കുബൂസാണ്. അപ്പോൾ അത് മേടിച്ചു കേട്ടോ. അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. 10 എക്സ്ട്രാ മേടിച്ചു. ബാക്കി ഏകദേശം എനിക്കൊന്ന് 6 എണ്ണം അവർ അതിലേക്ക് വരും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ഒരു 10 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ഇപ്പം എത്തിയതേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു യാത്രയായിരുന്നു. നമ്മൾ രാവിലെ പോയതായിരുന്നു കേട്ടോ. ഇപ്പം എത്തിയതേ ഉള്ളൂ. നമ്മളിന്ന് ഒരു കൊട്ടാരം കണ്ടു, പിന്നെ അതിനൊക്കെ തന്നെ പാർക്ക് കണ്ടു കേട്ടോ. പാർക്കും കൊട്ടാരമൊക്കെ കണ്ടു. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ ജസ്റ്റ് നമ്മളെ കുബൂസ് ഒന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ. കുബൂസ് നമുക്ക് ഇതിലേക്ക് വെക്കാം കേട്ടോ. നല്ല കിടിലൻ കുബൂസാണ്, അടിപൊളി കുബൂസ് കേട്ടോ. കുബൂസ് കുബൂസ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് അതങ്ങ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു 10 എണ്ണം അതായത് എക്സ്ട്രാ പറഞ്ഞു കേട്ടോ. 10 എണ്ണോട് അതായത് നല്ല പഞ്ഞ് പോലത്തെ നല്ല കിടിലം അടിപൊളി കുബൂസാണേ. കണ്ടോ, നല്ല അടിപൊളി കുബൂസാണ്. അപ്പോൾ ഒരു 10 എണ്ണം ഞാൻ എക്സ്ട്രാ പറഞ്ഞു കേട്ടോ. ബാക്കി അതിന്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ പ്രത്യേകിച്ച് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഫുള്ള് പുറത്തുനിന്നാ കേട്ടോ. അപ്പോൾ ആ കുബൂസാണ് കണ്ടോ, കിടിലം കിടിലം അടിപൊളി കുബൂസസാണ്. 10 എണ്ണം എക്സ്ട്രാ പറഞ്ഞു. ബാക്കി ഇത് അതിന്റെ കൂടെ കിട്ടുന്ന ഐറ്റം തന്നെ കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കവറുള്ള ഐറ്റംസ് ഇരിപ്പുണ്ട്, എല്ലാം കാണാം കേട്ടോ. കിടിലമാണ് കേട്ടോ. അവിടുത്തെ ഫുഡ് നല്ല super ഫുഡാണ്, അടിപൊളി ഫുഡാണ്. അപ്പോൾ അതുപോലെയൊക്കെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്ക് എന്റെ ഫ്രണ്ട്സിനെ കാണാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ഉണ്ട്, നമുക്ക് കഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം ഇത് പൊട്ടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത ഐറ്റം എടുക്കാം കേട്ടോ. അടുത്ത ചിക്കന്റെയാണ്. അപ്പോൾ ജസ്റ്റ് നോക്കാം കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്.
ഓക്കെ, ചിക്കൻ്റെയും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അതിൻ്റെ ഗാർലിക് പേസ്റ്റും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, support ചെയ്യുക, subscribe ചെയ്യണം. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇത് നമ്മളെ ചിക്കൻ്റെ ഷവായി ആണ്, അൽഫാമും ഷവായും മേടിച്ചു കേട്ടോ. ഇത് നമ്മളെ ചിക്കൻ്റെ അൽഫാമാണ്. ഓക്കെ, അതായത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് പൊട്ടിച്ച് ഇതിലേക്ക് ഇത് മാറ്റണം. പിന്നെ അതിനൊക്കെ നമുക്ക് അടുത്തതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അത് അൽഫാമാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ. അൽഫാമും ഷവായുമാണ് അവിടുത്തെ ഫേമസ്. അപ്പോൾ അത് രണ്ടും എന്താ മേടിച്ചു, നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടില്ല ഫ്രണ്ട്സ്, അതാണ് കേട്ടോ. നമുക്ക് രാവിലെ പോയതാണ്. അതായത് നമ്മളെ അൽഫാമാണ് കേട്ടോ, ഷവായും അത് അൽഫാമാണ് കേട്ടോ, മാറിപ്പോയി. ഓക്കെ, അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ഇതിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ കിടിലം പീസുകളാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇപ്പം ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ല മണം എൻ്റെ മൂക്കിലേക്ക് ഇത് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം വന്നിട്ട് അടിപൊളിയാണ്, നല്ല super മസാലയൊക്കെ ഉള്ളൊരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കിത് അടിപൊളി ഒരു അടുത്തൊരു പീസും വന്നിട്ടുണ്ട്. ഓക്കെ, 4 പീസാണല്ലേ, 4 പീസാണ് കേട്ടോ. അപ്പോൾ 4 പീസും മറ്റതൊരു ഹാഫുമാണ് ഞാൻ മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മതി, ഇന്നത്തേക്ക് മാത്രം മതി, പിന്നെ നാളെ വേറെ വെറൈറ്റിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇത് നമുക്ക് എല്ലാവർക്കും തികയും. ഇത് 4, പിന്നെ അതിൽ 2 പീസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ കിടിലമാണ്. ദാ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, super മണം വരുന്നുണ്ട്, അടിപൊളി മണം വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ദാ ഇത് 2 പീസാണ്, ഹാഫാണ്. ദാ ഇത് ഫുള്ള് മേടിച്ചു കേട്ടോ, ഇത് ഫുള്ളാണ് മേടിച്ചേക്കുന്നത്. അതിനൊക്കെ ദാ ഇത് ഹാഫാണ് മേടിച്ചേക്കുന്നത്, 2 പീസേ ഉള്ളൂ കേട്ടോ. ഓ, 2 പീസല്ല കേട്ടോ, ഒറ്റ പീസ്. ആ അല്ല, 2 പീസ് ഉണ്ട് കേട്ടോ, 2 പീസാണ് കേട്ടോ, വലിയ 2 പീസാണ് തന്നേക്കുന്നത് കേട്ടോ, ഹാഫാണ്. അപ്പോൾ ഇത് ദാ ഇത്രയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ദാ ഇത്രയുണ്ട്. അപ്പം ഇത് മതി, ഇതിന് ആവശ്യമില്ല നമുക്ക്. അതാണ് ഞാൻ പിന്നെ ഇത് ഹാഫ് ആക്കിയത് കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ പഴായി പോകും. നാളെ നമുക്ക് വേറെ വെറൈറ്റി ആയിട്ട് ചെയ്യാലോ, അതുകൊണ്ടാണ്. വേറെ നാളെ ഒരുപാട് ട്രിപ്പ് ഉണ്ട് കേസ്, അതിൻ്റെ പ്രശ്നം. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പാടാണ്. അപ്പോൾ ഇനി നമുക്കത് അടുത്തായിട്ട് ഇതിൻ്റെ മയോണിക്സ് ആണ് കേട്ടോ, ചിക്കൻ്റെ മയോണിക്സ്. പിന്നെ അത് രണ്ടെണ്ണം കേട്ടോ, മൃഷ്ടാനം തന്നിട്ടുണ്ട് കേട്ടോ അവർ കണ്ടോ. ഒന്ന് ഒരു കവറ് ഉണ്ട്, അതിലുപരി ദാ വേറൊരു കവറ് കൂടെ ഉണ്ട്. ഓക്കെ, രണ്ടാം മൃഷ്ടാനമുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ എന്താ മുളക്, അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന മുളക് നല്ല കിട്ടുന്ന അടിപൊളി മുളകുകൾ. പിന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അതിന് മുളക് ഒരു ഈ എന്താ പറയുക ഫുഡ് ഐറ്റംസിൽ അവർക്ക് ഒരു ഇതുമില്ല കേട്ടോ, ചെറുതായി പറ്റുന്നല്ലേ. ഇപ്പം ശരിയല്ലേ, കൂടെ കൂടെ നെറ്റിൻ്റെ പ്രശ്നമുണ്ട് സാധാരണ ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഈ ഫുഡ് പറഞ്ഞ പോലെ ഈ ഫുഡിൻ്റെ ഐറ്റംസിന് അവർക്ക് വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ, ഒരുപാട് അവർ ഇത് തരും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ട്, ഇതുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ചിക്കൻ മയോണൈസ്, ചിക്കൻ്റെ ഇതുണ്ട് കേട്ടോ, മയോണൈസാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ, കുക്കൂസിലൂടെ കഴിക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ചിക്കൻ്റെ ഇതാ ഇവിടെ ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്, കണ്ടോ. അപ്പോൾ ഇതിവിടെ ഉണ്ട്. അതിനൊക്കെ ഇത് ചിക്കൻ്റെ അൽഫാം, ഇത് ചിക്കൻ്റെ അൽഫാമും അതിനൊക്കെ ഇത് ഷവായുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഹാഫും അതിനൊക്കെ ഇത് ഫുള്ളുമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെക്കാം കേട്ടോ. ഇനി നമുക്കത് അടുത്ത ഐറ്റമാണ് ഉള്ളത് ഇത്. അപ്പോൾ ഇത് ഒന്ന് സ്നാക്സ് ആയിട്ട് ഇപ്പം തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമുക്ക് ഇതാ ഇവിടെ നമ്മളെ പെപ്സി ഉണ്ട്, നല്ല ചിൽഡ് പെപ്സി ഉണ്ട്, അടിപൊളി പെപ്സിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ പറയാൻ വിട്ടുപോയി, എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതും കൂടെ അടയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചിക്കൻ്റെ ഈ ഒരു വെറൈറ്റി ഇതാ ഇത് ഒന്ന് കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്നും കൂടെ അടയ്ക്കാം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ്റെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ കുബൂസും കൂടെ ഒന്ന് അടയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും മേടിക്കുന്ന അവിടെ എന്താവശ്യത്തിന് പോയാലും ശരി, നമ്മൾ ഈ ചിപ്പോപ്പ് മേടിക്കും കേട്ടോ. ചിപ്പോപ്പ് എല്ലാവർക്കും വളരെ എന്താ പറയുക പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് ചിപ്പോപ്പ്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. മറ്റേതവിടെ വെച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങോട്ടൊന്ന് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നോക്കിയിട്ട് നമുക്കിത് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ഇപ്പം തന്നെ ഇവർക്ക് കൊടുക്കണം, നമ്മളെ ആശാന്മാർക്ക് കൊടുക്കാനാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി അവർ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് കൊടുക്കാം. അപ്പോൾ അതാ ഇതൊന്ന് മറ്റേ കവർ കൊണ്ടൊന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതിലേക്കൊന്ന് ഇടാം. അതിനൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ മയോണിക്സ് മക്കളെ ഓഫ് ആയ കുറച്ചാണ് ഫാൻ. അപ്പോൾ എപ്പോഴും ഞാനവിടെ പോകുമ്പോഴത്തേക്ക് നമ്മളെ പിള്ളേർ പറയുന്നൊരു കാര്യം കേട്ടോ, അതുപോലെ ഇതൊന്ന് മേടിക്കണമെന്നേ. അപ്പോൾ അത് മേടിക്കുക കേട്ടോ, ചിക്ക് പോപ്പാടെ. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യണേ കേസ്. അപ്പോൾ അതാ നമ്മൾ ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട്, നല്ല കിടിലമായിട്ടാണ്. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് പൊട്ടിക്കാം കേട്ടോ. നമ്മളെ മയോണിക്സ് ആണ് അതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത് മയോണിക്സ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറഞ്ഞു കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യണം കേട്ടോ. നമുക്കത് മയോണിക്സ് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് അവർക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്നാക്സ് ആയിട്ട് അവരിപ്പോൾ കഴിച്ചിട്ട് പിന്നെ മറ്റേത് കഴിക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ പറഞ്ഞ പോലെ ആരാണ് ഹായ് വന്നിരിക്കുന്നത്? അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ ഹായ് ചോദിക്കാനും വിട്ടു കേട്ടോ. ആരാണ്? റൊണാൾഡോ ആണല്ലോ. Ronaldo hi hi. റൊണാൾഡോയ്ക്ക് കിടിലം ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ വാരി അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലേക്ക് ഏകദേശം ഉണ്ട്. ഓക്കെ, ഇനി അവർക്ക് മയോണിക്സും കൊണ്ട് ഒന്ന് പൊട്ടിച്ച് കൊടുത്താൽ അവരത് വെച്ചങ്ങ് കഴിക്കും കേട്ടോ. ഓക്കെ, ഇതാ അപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്കിതാ ഒരു പാക്കറ്റ് കൂടെ അവിടെ ഉണ്ട്. ഓക്കെ, ഇതാ തീർന്നു കേട്ടോ. ഇനി നമുക്കിത് അടുത്തൊരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കൂടെ ഒന്ന് രുചി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്, നല്ല super വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതങ്ങ് കൊണ്ടുപോവുകയാണ്. ഇത് രണ്ടും നമുക്ക് എടുത്തും കൂടെ കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ കെച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, കെച്ചപ്പുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എല്ലാം ഈ രണ്ടെണ്ണം വെച്ചാണ് കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കിതാ ജസ്റ്റ് ഇതാ ഇതൊന്ന് വെച്ചിട്ടൊന്ന് ഇതിലൊന്ന് മുക്കാം കേട്ടോ. സംഭവം നല്ല വെറൈറ്റി, നല്ല കിടിലം, എന്താ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് മുക്കട്ടെ കേട്ടോ. ഒന്ന് പിടിച്ചോ ഇതിനകത്ത്.
ജസ്റ്റ് ഇങ്ങനെ മുക്കണം കേട്ടോ. എനിക്കിത് മുക്കാതെ കഴിക്കാൻ നല്ല ഇതാണ് കേട്ടോ. നമ്മളെ ക്യാമറ ഇപ്പം സൂമായി കേട്ടോ. കണ്ടോ, നല്ല ക്യാമറയ്ക്ക് എന്തോ ഒരു ചെറിയ നല്ല കൈ താഴെ വീണായിരുന്നു കണ്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമ്മളെ ചിക്ക് പോപ്പാണ്. നമ്മളെ ചിക്ക് പോപ്പ് എന്താ മയോണസിൽ മുക്കി കഴിക്കുന്നുണ്ട്. കിടിലമാണ് അവിടുത്തെ ചിക്ക് പോപ്പ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്ക് പോപ്പിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാ ഫ്രണ്ട്സും കാണുന്നുണ്ട്. ഇതിൻ്റെ Kerala ത്തിലെ എല്ലായിടത്തും അവർക്ക് ബ്രാൻഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ജസ്റ്റ് എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരാം കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം കണ്ടോ, കിടിലമാണ്. ഓക്കെ, ഇതാ ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ള പ്ലേയേഴ്സൊക്കെ അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്തോ, subscribe ചെയ്തോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ, കാര്യമായിട്ട് എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ നിന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് കേട്ടോ കിടിലമാണ്, അടിപൊളി കേട്ടോ, കിടിലം ഐറ്റം കേട്ടോ, super ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. ഇതോ ഞാനൊന്ന് വായിക്കട്ടെ, ശിവ ഞാൻ മെസ്സേജ് വായിക്കട്ടോ. ശിവയാണ്, ശിവ എഴുതിയേക്കുന്നത് ശിവദത്ത്, ശിവദത്ത് ഹായ്. ശിവദത്തിന് ഒരു കിടിലം ഹായ്. ശിവദത്ത്, ശിവദത്ത് നമ്മുടെ ഒരു കിടിലം ചിക്കൻ്റെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കുറേ ഐറ്റംസ് കാണിച്ചു കേട്ടോ. ചിക്കൻ്റെ നമ്മൾ ഐറ്റംസ് ഒക്കെ നേരത്തെ കാണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മേടിച്ച ഒരു ചിക്കൻ്റെ പോപ്പാണ് കേട്ടോ. ചിക്കൻ പോപ്പ് കേട്ടോ, ചിക്കൻ ലോലിപോപ്പ് അല്ല, ചിക്കൻ പോപ്പാണ് കേട്ടോ. അപ്പോൾ അതോ ഇതൊന്ന് ജസ്റ്റ് ഇതാ ഇതിലേക്കൊന്ന് മുക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് കൊടുക്കാം കേട്ടോ. ഇത് അവർക്ക് അവന്മാരൊന്ന് വെയിറ്റ് ചെയ്യണം നമ്മളെ മക്കളെ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതാ ഒരു ബുക്ക് ബുക്കിട്ട് ഇപ്പം തരാം കേട്ടോ. അവർക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ പേര് വായിക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഇതാ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ബുക്ക് എടുത്ത് വെച്ചോ, ബുക്ക് എടുത്തു, ഇതങ്ങ് എടുത്ത് കൊടുത്തേനെ. അപ്പോൾ അതാ നമ്മൾ കയ്യിരിക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്ക് പോപ്പാണ്, അടിപൊളി ചിക്ക് പോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ചാനലുണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് എൻ്റെ കയ്യിരിപ്പുണ്ട്. അതൊക്കെ തന്നെ ഒരു കവറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളത് അവർക്ക് കൊടുത്തു കേട്ടോ, പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അതിനൊക്കെ തന്നെ ആരാ വന്നേക്കുന്നത് ഞാൻ മെസ്സേജ് വായിക്കാം കേട്ടോ. ജോഹിയാണല്ലോ, ജോഹി സോറി കേട്ടോ, ഞാൻ മെസ്സേജ് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇത് ഒന്ന് എടുക്കുന്ന കൂട്ടത്തിൽ തിരക്കായി പോകാനാണ് ഞാൻ വായിക്കായിരുന്നു കേട്ടോ. ഇതാ നമ്മളൊരു കിടിലം വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ഇരിക്കുന്നു കേട്ടോ, കിടിലമാണ്. Please give. Okay, തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഇവിടെ തരാൻ ഒക്കില്ല. പക്ഷേ ഞാൻ ഇതാ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു നോർമൽ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിലെൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കിട്ടും, Kerala ത്തിൽ എവിടെ വേണമെങ്കിലും അവർക്ക് ഗ്രൂപ്പ്സ് ഉണ്ട് കേട്ടോ, കൊണ്ടുതരും. നല്ല അടിപൊളി നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്. ഓക്കെ, ജസ്റ്റ് ഞാൻ നമ്മുടെ വൈഫിന് കൊടുക്കാം, ഒന്ന് കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഇതൊന്ന് പൊട്ടിക്കട്ടെ. നല്ലതാണ് കേട്ടോ. എനിക്ക് ഒറ്റ കയ്യിൽ ക്യാമറ വെച്ചേക്കുന്നതാണ്. ഓക്കെ, ഞാനൊന്ന് പൊട്ടിക്കാം കേട്ടോ. നല്ല വിളവിളായിരിക്കുന്ന നല്ല അടിപൊളി ചിക്കനുണ്ട്, കിടിലൻ ചിക്കനാണ്. പിന്നെ തോട് കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ വൈഫിന് കൊടുക്കാം. നേരത്തെ വൈഫിന് കൊടുത്താൽ എനിക്ക് തിരിച്ചു കൊടുക്കണം. വൈഫ് മറ്റേ മയോണൈസ് വെച്ച് കഴിക്കില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇത് ജസ്റ്റ് ഇതാ ഇതൊന്ന് പൊട്ടിക്കാം. Okay okay, hi. പേര് വായിക്കാൻ ഒരു പാട്, എനിക്ക് അറിയാൻ വയ്യ ആരാണെന്നുള്ളത് കേട്ടോ. ANANNOX അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുകൊണ്ടൊന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ അതൊരു പ്ലേറ്റ് ഉണ്ടായിരുന്നെങ്കിൽ. എൻ്റെ പേരോ? എൻ്റെ പേര് ലാൽ എന്നാണ്. ലാൽ. പേര് പറഞ്ഞേക്കുന്നത് ചോദിച്ചേക്കുന്ന ആരാണ്? ജോഹി. ജോഹി, എൻ്റെ പേര് ലാൽ എന്നാണ്. ഓക്കെ, അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ കടിച്ച് പൊട്ടിച്ചേരാം കേട്ടോ. കേട്ടോ, എന്താ ഇതാണ് ഐറ്റം കേട്ടോ. നല്ല കിടിലമാണ്, നല്ല വെള്ള കളർ ഇരിക്കുന്ന ഒരു അടിപൊളി super ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഒക്കെ ചാനലുണ്ട്. അപ്പം ഇതൊന്ന് രണ്ടെണ്ണം കൊടുക്കുന്നു കേട്ടോ. ഇതാ ഇവിടെ ഒന്നുകൂടെ ഉണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇതാ പിള്ളേരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതാ ബാക്കി ഇത്ര ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡിങ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് പുറത്തായിരുന്നു, നമ്മൾ പുറത്തായിരുന്നു, ട്രിവാൻഡ്രത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വന്നപ്പോഴത്തേക്ക് നമ്മളെ ഫുഡൊക്കെ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് നമുക്ക് ഇവർക്ക് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതും കൂടെ മേടിച്ചത്. അപ്പോൾ എപ്പം ഞാൻ പോയാലും ശരിയാണ്, ഇത് എങ്ങനെയായാലും ഇതിൻ്റെ ഈ നമ്മൾ RFC ഒരു ഇതിൻ്റെ ഈ ചിപ്പോപ്പ് എന്തൊക്കെയായാലും രണ്ടെണ്ണം നമ്മൾ മേടിച്ചിരിക്കും കേട്ടോ. നമ്മളെ കൊണ്ട് മേടിപ്പിക്കും. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കിടിലൻ അടിപൊളി ടേസ്റ്റ് ആയി. ഓക്കെ, അപ്പോൾ ഇത് തീർന്നുണ്ട്, ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ജസ്റ്റ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയൊരു ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കാനുള്ള സമയം, അപ്പോൾ അതെടുക്കണം. അപ്പോൾ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ട് അതിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിപ്പുണ്ട്. അതുപോലെ എൻ്റെ കാണാത്ത ഫ്രണ്ട്സിന് നമ്മളെ ഫുഡിങ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളിതാ ഇവിടെ ഒരു എന്താ പറയുക, ഒരു കിടിലം അടിപൊളി ഒരു ചിൽഡ് അടിപൊളി പെപ്സി ഉണ്ട് കേട്ടോ. കിടിലം പെപ്സി അതാ ഇവിടെ ഇരിക്കുന്നുണ്ട്, super പെപ്സി. ഓക്കെ, അതിനൊക്കെ അവിടെ കുക്കൂസ് ആവശ്യത്തിന് ഇരിപ്പുണ്ട് കേട്ടോ. മയോണിക്സ് അവിടെ ഇരിപ്പുണ്ട്, കുക്കൂസ്, മയോണിക്സ്. ഓക്കെ, പിന്നെ അതിനൊക്കെ നമ്മൾ മുളക്, ഉപ്പിലിട്ട മുളക് കണ്ടോ, ഉപ്പിലിട്ട മുളക് മറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ നമ്മൾ കുക്കൂസ് ഒരു 10 കുക്കൂസ് എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ നമ്മൾ വെച്ചേക്കണം കേട്ടോ. 10 എണ്ണം ഉണ്ട് കേട്ടോ. Okay, what is your of name? What is your name of name? എൻ്റെ പേരോ? എൻ്റെ പേര് ലാലെന്ന് തന്നെയാണ് കേട്ടോ, ലാലെന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇതിവിടെ വെച്ചിട്ടുണ്ട്, കുക്കൂസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് എന്നതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കിതാ ചിക്കൻ്റെ പിന്നെ ഒരു വെറൈറ്റി ഉള്ളത് ഇതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ മേടിക്കാൻ വേണ്ടി പോയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ടൊക്കെ നമുക്ക് ഇതിന്റെ ഫുഡിങ്ങൊക്കെ തുടങ്ങാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇതിവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കും അടുത്തൊരു ഐറ്റം കേട്ടോ, ഷവായിയാണ്. ഷവായി അതിനൊക്കെ അൽഫാമാണ് മേടിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടന്ന വീഡിയോയുമായി. Okay friends, bye.